ഹായ്ഡാ, എല്ലാവർക്കും BRAHMAS PSCയിലേക്ക് സ്വാഗതം. നമ്മൾ 10th മെയിൻസിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ സീരീസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് PSC 2017 LDCക്കും 2021 10th പ്രിലിംസിനും ചോദിച്ച എല്ലാ ചോദ്യങ്ങളും നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ഡിസ്കസ് ചെയ്യാൻ പോവാണ്. ക്വസ്റ്റ്യനിലേക്ക് പോവാണെങ്കിൽ 1857, ഈ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2017 LDC Thiruvananthapuram Malappuram ചോദ്യ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് ആണ്. 1857 വിപ്ലവത്തിന്റെ താൽക്കാലിക വിജയത്തെ തുടർന്ന് വിപ്ലവകാരികൾ ഡൽഹിയിലെ ചക്രവർത്തിയായി വാഴിച്ചത് ആരെയാണ്? ആരെയാണടാ? ബഹദൂർ ഷാ രണ്ടാമനെയാണല്ലേ. എന്താണ്? 1857 വിപ്ലവത്തിന്റെ താൽക്കാലിക വിജയത്തെ തുടർന്ന് വിപ്ലവകാരികൾ ഡൽഹിയിൽ ചക്രവർത്തിയായി വാഴിച്ചത് ബഹദൂർ ഷാ രണ്ടാമനെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. ഒരുപാട് തവണ ഇപ്പോഴും PSC ഇടയ്ക്ക് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. Poverty and Un British Rule in India എന്ന പുസ്തകം രചിച്ചത് ആരാണ്? അത് ദാദാഭായ് നവറോജിയാണ് അല്ലെ? Poverty and Un British Rule in India എന്ന പുസ്തകം രചിച്ചത് ദാദാഭായ് നവറോജിയാണ്. ഇനി 2017 LDC Thrissur, Kollam, Kasaragod ജില്ലകളിൽ നടത്തിയ എക്സാമിലെ ക്വസ്റ്റ്യൻ ആണ്. വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഒന്ന് പറഞ്ഞു നോക്കൂ ഒന്ന്. വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ആരാണടാ? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ഇനി ബ്രിട്ടീഷ് ഗവൺമെന്റ് ഡൽഹി തലസ്ഥാനമാക്കിയ വർഷം ഏതാണ്? അത് 1911 ആണല്ലേ. അപ്പൊ 11 വരെ നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയായിരുന്നു? അത് കൊൽക്കത്ത ആയിരുന്നു അല്ലേ. ബ്രിട്ടീഷ് ഗവൺമെന്റ് 1911-ലാണ് ഡൽഹിയെ തലസ്ഥാനമാക്കിയിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇനി ലോക് നായിക് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ലോക് നായിക് എന്ന പേരിൽ അറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായൺ ആണല്ലേ. ലോക് നായിക് എന്ന പേരിൽ അറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായൺ ആണെങ്കിൽ ലോകമാന്യ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? അത് ബാലഗംഗാധര തിലകനാണ്. ലോകമാന്യ എന്ന പേരിൽ അറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനാണെന്ന് പഠിക്കുക. നെക്സ്റ്റ്, സാരേ ജഹാംസെ അച്ഛ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം ഏതു ഭാഷയിലാണ്? പറയടാ, ഒന്ന് ആലോചിച്ച് പറഞ്ഞു നോക്കൂ. സാരേ ജഹാംസെ അച്ഛ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം ഉറുദു ഭാഷയിലാണല്ലേ. ഏത് ഭാഷയിലാണ്? ഉറുദു ഭാഷയിലാണ്. നെക്സ്റ്റ് 2017 കണ്ണൂർ, എറണാകുളം ജില്ലയിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ശിവജിയെ ഭരണത്തിൽ സഹായിച്ചിരുന്ന അഷ്ടപ്രധാൻ എന്ന സമിതിയിലെ പ്രധാനമന്ത്രി അറിയപ്പെട്ടിരുന്നത് പേഷ്വ എന്നാണ്. ശിവജിയെ ഭരണത്തിൽ സഹായിച്ചിരുന്ന അഷ്ടപ്രധാൻ എന്ന സമിതിയിലെ പ്രധാനമന്ത്രി അറിയപ്പെട്ടിരുന്നത് എന്താണെടാ? പേഷ്വ എന്നാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം ആരുടേതാണ്? ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം നന്ദലാൽ ബോസിന്റേതാണ്. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം നന്ദലാൽ ബോസിന്റേതാണ്. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് ആരാണ്? ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗമാണ്. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒരു കോട്ടാണ്. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരനും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരനുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ആരുടേതാണ് ഈ വാക്കുകൾ? എന്താണടാ പറഞ്ഞത്? രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരനും എന്നാൽ അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരനുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് മെക്കാളെ പ്രഭുവാണ്. ആരാണടാ? മെക്കാളെ പ്രഭുവാണ്. ആസാദ് ഹിന്ദ് ഗവൺമെന്റ് സ്ഥാപിച്ചത് എവിടെയാണ്? അത് സിംഗപ്പൂരാണ്. ആസാദ് ഹിന്ദ് ഗവൺമെന്റ് സ്ഥാപിച്ചത് എവിടെയാണ്? സിംഗപ്പൂരാണ്. ഇത് നമ്മുടെ 2021 10th പ്രിലിംസിന് അഞ്ചാമത്തെ സ്റ്റേജിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇനി നോക്കടാ, ഇന്ത്യയും പാകിസ്ഥാനും താഷ്കന്റ് കരാർ ഒപ്പിട്ട വർഷം ഏതാണ്? ഇന്ത്യയും പാകിസ്ഥാനും താഷ്കന്റ് കരാർ ഒപ്പിട്ട വർഷം 1966 പഠിക്കൂ. ഇന്ത്യയും പാകിസ്ഥാനും താഷ്കന്റ് കരാർ ഒപ്പിട്ട വർഷമാണ് 1966. ഇനി LDC Kozhikode Idukki 2017 question ആണ്. വിധവകളുടെ വിദ്യാഭ്യാസത്തിനായി ശാരദാ സദൻ സ്ഥാപിച്ചത് ആരാണ്? പണ്ഡിത രമാബായി ആണ്. വിധവകളുടെ വിദ്യാഭ്യാസത്തിനായി ശാരദാ സദൻ സ്ഥാപിച്ചത് പണ്ഡിത രമാബായി ആണ്. നെക്സ്റ്റ്, 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൌവിൽ കലാപം നയിച്ചത് ആരാണ്? എവിടെ കലാപം നയിച്ചതാ ചോദിക്കുന്നത്? ലക്നൌവിലാണ്. എവിടെയാണ്? ലക്നൌവിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹലാണ്. ആരാണടാ? ബീഗം ഹസ്രത്ത് മഹലാണ്. ബീഗം ഹസ്രത്ത് മഹൽ. താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. എങ്ങനെയാണടാ? താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. ഇനി LDC by transfer 2017 ചോദ്യങ്ങളാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷനെ നിയമിച്ചത് ആരാണ്? അത് റിപ്പൺ പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷനെ നിയമിച്ചത് റിപ്പൺ പ്രഭുവാണ്. റിപ്പൺ പ്രഭു. നോക്കൂ, നമ്മൾ Poverty and Un-British Rule in India, ഇത് നേരത്തെയും ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ ആണല്ലേ? അപ്പൊ നോക്കൂ, ഒരേ ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് വരുന്നത് നോക്കൂ. Poverty and Un-British Rule in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജി. ഇനി 2021, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2021-ലെ പ്രിലിമിനറി ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ ഫസ്റ്റ് സ്റ്റേജിലാണ്. നമുക്കറിയാം, കൊറോണ ഉള്ള സമയത്താണ് പ്രിലിമിനറി എക്സാമുകൾ നടക്കുന്നത്. ആദ്യമായിട്ടുള്ള ആണ് PSC preliminary എക്സാമിന്റെ ഒരു രീതി കൊണ്ടുവന്നത്. ആ സമയത്തുള്ള ആദ്യത്തെ ചോദ്യ പേപ്പറാണ്, ആദ്യത്തെ സ്റ്റേജ് ആണിത്. ചോദ്യം ഇതാണ്: ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം ഏതാണ്? അതേതാണ്? 1858 ആണ്. ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം 1858 ആണ്.
ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെക്കുന്നത്? ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെക്കുന്നത്? അത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ആരാണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെക്കുന്നത്? വാറൻ ഹേസ്റ്റിങ്സിന്റെ കാലത്താണ്. ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനമാണ് ഏത്? ബ്രഹ്മസമാജം. ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജം. അതൊക്കെ SCERT text ബുക്കുകളിലുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഏത് വർഷമാണ് ആത്മീയ സഭ രൂപീകരിച്ചത്? 1815-ലാണ്. ഏത് വർഷമാണ് ആത്മീയ സഭ രൂപീകരിച്ചത്? 1815-ലാണ്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണല്ലേ. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ഇനി ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം, ആദ്യത്തെ എന്താണ്? ആദ്യ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരൻ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. അതേ വർഷത്തെ പ്രിലിമിനറി സെക്കൻഡ് സ്റ്റേജിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. നീലം കലാപം നടന്നത് ഏത് സംസ്ഥാനത്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, നീലം കലാപം നടന്നത് ബംഗാളിലാണ്. നീലം കലാപം നടന്നത് ബംഗാളിലാണ്. ഇന്ത്യയുമായി വാണിജ്യ ബന്ധം സ്ഥാപിച്ച ആദ്യ യൂറോപ്യൻ ശക്തി ഏതാണ്? അത് പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയുമായിട്ട് വാണിജ്യ ബന്ധം സ്ഥാപിച്ച ആദ്യ യൂറോപ്യൻ ശക്തി പോർച്ചുഗീസുകാരാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് ഏതു വർഷമായിരുന്നു? 1858. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം, അല്ലെ, ശിപ്പായി ലഹളയൊക്കെ ഉണ്ടായ സമയത്ത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ബ്രിട്ടീഷ് ഗവൺമെന്റ് നേരിട്ട് ഏറ്റെടുക്കുന്നത് 1858-ലാണ്. ബംഗാളിൽ ദ്വിഭരണം നിർത്തലാക്കിയ ഗവർണർ ജനറലാണ് വാറൻ ഹേസ്റ്റിങ്സ്. ബംഗാളില് ദ്വിഭരണം നിർത്തലാക്കിയ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ എന്ന് അറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ എന്ന് അറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. ഇനി ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാലും ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. അപ്പൊ നോക്കൂ, ഒരേ ചോദ്യ പേപ്പറിൽ ഒരാളെ കുറിച്ച് വന്ന രണ്ട് ക്വസ്റ്റ്യൻ ആണ്. ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകനും ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നൊക്കെ ചോദിച്ചാൽ അത് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ഇനി അതേ 10th പ്രിലിംസിന്റെ തേർഡ് സ്റ്റേജിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. 1857-ലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തി ആരാണ്? അത് ബഹദൂർ ഷാ രണ്ടാമനാണ്. ആധുനിക 1857-ലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തിയാണ് ബഹദൂർ ഷാ രണ്ടാമൻ. ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് റവന്യൂ ബോർഡ് രൂപീകരിച്ചത്? ആരുടെ കാലത്താണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ് അല്ലെ. വാറൻ ഹേസ്റ്റിങ്സുമായി ബന്ധപ്പെട്ട് രണ്ട് ക്വസ്റ്റ്യൻ ഇപ്പൊ നമ്മൾ പഠിച്ചു. ഒന്ന് എന്താണ് പഠിച്ചിട്ടുള്ളത്? ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ച സമയത്തെ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഇനി റവന്യൂ ബോർഡ് രൂപീകരിച്ചത് ആരുടെ കാലത്താണ്? വാറൻ ഹേസ്റ്റിങ്സിന്റെ കാലത്താണ്.
ഇനി ആധുനിക ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് ആരാണ്? അത് രാജാറാം മോഹൻ റോയ് ആണ് അല്ലെ? ആധുനിക ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. വേറെ എന്തൊക്കെ ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ പഠിച്ചു? ആധുനിക ഭാരതത്തിലെ നവോത്ഥാന നായകനെന്നും ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്നും. ഇപ്പൊ എന്താ ചോദിച്ചിട്ടുള്ളത്? ആധുനിക ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? അത് രാജാറാം മോഹൻ റോയ് ആണ്. രാജാറാം മോഹൻ റോയ് വേദാന്ത കോളേജ് സ്ഥാപിച്ചത് എവിടെയാണ്? കൽക്കട്ടയിലാണ്. രാജാറാം മോഹൻ റോയ് വേദാന്ത കോളേജ് സ്ഥാപിച്ചത് എവിടെയാണ്? അത് കൽക്കട്ടയിലാണ്. ഇനി ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി ആരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി ചോദിച്ചാൽ അതാരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. ഇനി മഹാത്മാഗാന്ധിജി തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരെയാണ്? എടാ, രാഷ്ട്രീയ പിൻഗാമിയാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. മഹാത്മാഗാന്ധി തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ജവഹർലാൽ നെഹ്റുവിനെയാണ്. ഗാന്ധിജി തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ജവഹർലാൽ നെഹ്റുവിനെയാണ്. ഇനി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം ഏതാണ്? അത് 1917 ഗാന്ധിജി നടത്തിയ ആദ്യ സത്യാഗ്രഹമാണ് ചമ്പാരൻ. ഈ ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം 1917. ഇനി അതേ 10th പ്രിലിംസിന്റെ സ്റ്റേജ് 4-ൽ 5 സ്റ്റേജ് ആയിട്ടാണ് കേട്ടോ PSC ആ സമയത്ത് ആ എക്സാം നടത്തിയത്. സ്റ്റേജ് 4-ലെ ക്വസ്റ്റ്യൻസ് ആണ്. അവസാനമായി ഇന്ത്യ വിട്ടുപോയ വിദേശീയർ ആരാണ്? അത് പോർച്ചുഗീസുകാരാണ്. അവസാനമായി ഇന്ത്യ വിട്ടുപോയ വിദേശീയർ പോർച്ചുഗീസുകാരാണ്. നമ്മൾ ഇന്ത്യയുമായി വാണിജ്യബന്ധം ഉണ്ടാക്കിയ ആദ്യ വിദേശീയർ പോർച്ചുഗീസുകാരാണെന്ന് പഠിച്ചു. അവസാനമായി ഇന്ത്യ വിട്ടുപോയ വിദേശീയർ ആരാണ്? പോർച്ചുഗീസുകാരാണ്. 1857 കലാപം അറിയപ്പെടുന്നത് ഏതാണെടാ? ശിപ്പായി ലഹള അല്ലെ? ശിപ്പായികളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഒരു കലാപമാണ് 1857 കലാപം അറിയപ്പെടുന്നത് ശിപ്പായി ലഹള എന്നാണ്. കൽക്കട്ടയിലെ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ ആരാണ്? അത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. കൽക്കട്ടയിലെ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ ആരാണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. റവന്യൂ ബോർഡ് രൂപീകരിച്ചത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ബംഗാളിൽ ദ്വിഭരണം നിർത്തലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? അത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. കൽക്കട്ടയിൽ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അത് രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. വേദങ്ങളുടെയും പ്രധാനപ്പെട്ട 5 ഉപനിഷത്തുക്കളുടെയും പരിഭാഷ ബംഗാളിയിൽ പ്രസിദ്ധീകരിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? രാജാറാം മോഹൻ റോയ്. എന്താണ്? വേദങ്ങളുടെയും പ്രധാനപ്പെട്ട 5 ഉപനിഷത്തുക്കളുടെയും പരിഭാഷ ബംഗാളിയിൽ പ്രസിദ്ധീകരിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ഇനി ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി രചിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി രചിച്ചത് ജവഹർലാൽ നെഹ്റു ആണെന്ന് പഠിക്കണം.
നീൽ ദർപ്പൺ എന്ന കൃതി രചിച്ചത് ആരാണ്? ദീനബന്ധു മിത്രയാണ്. നീലദർപ്പൺ എന്ന കൃതി രചിച്ചത് ദീനബന്ധു മിത്രയാണ്. ഇനി അഞ്ചാമത്തെ സ്റ്റേജിലെ ക്വസ്റ്റ്യൻസ് ആണ്. ഈ അഞ്ചാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ആ സമയത്ത് കൊറോണ ആയിട്ട് ക്വാറന്റൈനിലൊക്കെ ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും അസുഖമായിട്ടുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ വേണ്ടിയിട്ട് പിന്നീട് ജൂലൈയിലെങ്ങാനും നടത്തിയ എക്സാം, ജൂലൈയിലാണെന്ന് തോന്നുന്നു നടത്തിയ എക്സാം ആണ് പ്രിലിമിനറി സ്റ്റേജ് 5 കേട്ടോ. ഏത് ഭാഷയിലാണ് ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ചിരുന്നത്? ഇംഗ്ലീഷിലാണ്. ഏതു ഭാഷയിലാണ് ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ചിരുന്നത്? ഇംഗ്ലീഷിലാണ്. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിപ്ലവം ഏതാണ്? 1857 വിപ്ലവം. അപ്പൊ നിങ്ങൾ നോക്കുക, ഈ ഒരു പ്രിലിംസിൽ കൂടുതൽ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഒന്ന് രാജാറാം മോഹൻ റോയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, 1857 വിപ്ലവം ചോദിച്ചിട്ടുണ്ട്, വാറൻ ഹേസ്റ്റിങ്സിനെ കുറിച്ചിട്ട് തുടർച്ചയായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? അപ്പം ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിപ്ലവമാണ് 1857 വിപ്ലവം. പ്ലാസി യുദ്ധത്തിൽ സിറാജുദ്ദൗളയെ പരാജയപ്പെടുത്തിയത് ആരാണ്? അത് റോബർട്ട് ക്ലൈവ് ആണ്. പ്ലാസി യുദ്ധത്തില് സിറാജ് ഉദ് ദൗളയെ പരാജയപ്പെടുത്തിയത് റോബർട്ട് ക്ലൈവ് ആണ്. ഏതു ഭാഷയിലാണ് ഏകദൈവ വിശ്വാസികൾക്ക് ഒരു ഉപഹാരം, അതായത് തുഹഫത്തുൽ മുജാഹിദീൻ ആണ്, മുജാഹിദീൻ എന്ന പുസ്തകം രചിച്ചിട്ടുള്ളത് ഏത് ഭാഷയിലാണ്? ഏകദൈവ വിശ്വാസികൾക്ക് ഒരു ഉപഹാരം എന്ന പുസ്തകം രചിച്ചിട്ടുള്ളത് പേർഷ്യൻ ആണ്. ഏതാണെടാ? പേർഷ്യൻ ആണ്. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയൻ ലയിപ്പിക്കാനുള്ള ലയന കരാറിൽ ഒപ്പിട്ട വ്യക്തി ആരാണ്? അത് സർദാർ വല്ലഭായ് പട്ടേലാണ്. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാനുള്ള ലയന കരാറിൽ ഒപ്പിട്ട വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഇനി പോസ്റ്റ് ഓഫീസ് എന്ന കൃതി രചിച്ചത് ആരാണ്? പോസ്റ്റ് ഓഫീസ് എന്ന കൃതി രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. പോസ്റ്റ് ഓഫീസ് എന്ന കൃതി രചിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം 1919 ഏപ്രിൽ 13 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് 1919 ഏപ്രിൽ 13-നാണ്. ഇനി ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആണ് അൽഫോൻസ ഡി അൽബുക്കർക്കാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആണ് അൽഫോൻസ ഡി അൽബുക്കർക്ക്. നിങ്ങൾ നോക്കൂ, നമ്മൾ കഴിഞ്ഞ LDC തൊട്ട് മുന്നേ കഴിഞ്ഞ LDC എക്സാമുകളിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണല്ലേ ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷേ വളരെ ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് കൂടുതൽ നെഗറ്റീവുകൾ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതാണ് നമ്മുടെ 10th preliminary എക്സാമുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ മെയിൻസ് എക്സാമുകൾ നമുക്ക് വരാനുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതേപോലെ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും ഇത് വളരെ സിമ്പിൾ അല്ലേ എന്നുള്ളത്. പക്ഷെ നമ്മൾ വ്യക്തമായിട്ട് വീണ്ടും വീണ്ടും ഇത് കേൾക്കുകയോ പഠിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. നിങ്ങൾ എന്തായാലും ഈ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, നിർബന്ധമായിട്ട് പഠിച്ചു വെക്കുക. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകൾ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എടാ കൂട്ടുകാരെ ഒന്ന് ഇത് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി നമ്മൾ ഒരു WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻസ്, അതിൻ്റെ PDF, പിന്നെ ക്വിസുകളായിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചാനലിന്റെ ടെലഗ്രാമിലും, BRAHMAS PSC എന്ന ചാനലിന്റെ ടെലഗ്രാമിലും ഈ വാട്സപ്പ് ഗ്രൂപ്പിലും ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുപാട് കൂട്ടുകാർ അതിൽ അംഗങ്ങളായിട്ടുണ്ട്. നമ്മുടെ ക്വിസും കാര്യങ്ങളും ഡിസ്കഷൻസൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുമായി ക്വസ്റ്റ്യൻസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കാം നിങ്ങൾക്ക്. അപ്പം വീഡിയോ എല്ലാവരും കാണുക. ഇനിയുള്ള വീഡിയോസും എന്ത് ചെയ്യുക, കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.